ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലമുറ മാറ്റം ഇവിടെ പൂർണ്ണമാകുന്നു. ഏകദിന ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെ നീക്കിയതോടുകൂടി ഗംഭീർ മിഷൻ സമ്പൂർണ്ണ സക്സസ് ആയിരിക്കുകയാണ്. ആദ്യം ടി ട്വന്റിയിൽ സൂര്യകുമാർ യാദവ്, ശേഷം ടെസ്റ്റിൽ ശുഭ്മൻ ഗിൽ, ഏറ്റവും ഒടുവിൽ ഏകദിനത്തിൽ വീണ്ടും ഗിൽ. ഹിറ്റ്മാൻ യുഗത്തിന്റെ അവസാനമാണ് നമ്മൾ കാണുന്നത്. ഓസീസിനെതിരെയുള്ള ഏകദിന പരമ്പരയിൽ സീനിയർ പങ്കാളി വിരാട് കോഹ്ലിക്കൊപ്പം രോഹിത് ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും താരത്തിന്റെ ഭാവി അത്ര ഭദ്രമല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന ലോകകപ്പിന് മുൻപ് ഒരു വിപുലമായ അഴിച്ചുപണിക്കാണ് പരിശീലകൻ ഗൗതം ഗംഭീറും ബി സി സി ഐയും ഒരുങ്ങുന്നത്. നിലവിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ അഭിഷേക് ശർമ്മ, യശസ്വി ജയസ്വാൾ തുടങ്ങി നിരവധി ഓപ്ഷനുകൾ ഉണ്ടായിരിക്കെ ലോങ് വിഷനിൽ നോക്കുമ്പോൾ രോഹിത് അത്ര നല്ല ചോയ്സ് അല്ല. അതുകൊണ്ട് തന്നെ ഓസീസിനെതിരെയുള്ള ചെറിയ ഒരു ഫോം ഔട്ട് തന്നെ രോഹിത്തിന്റെ ഭാവി തുലാസിലാക്കും. ടെസ്റ്റിലെന്ന പോലെ ഒരു നിർബന്ധിത റിട്ടയർമെന്റ് പ്ലാനിലേക്ക് വലിച്ചിഴക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുതൽ ഇന്ത്യയുടെ മുഴുവൻ സമയ ഏകദിന ക്യാപ്റ്റനായിരുന്നു മുപ്പത്തെട്ടുകാരനായ രോഹിത്. അദ്ദേഹം അൻപത്തി ആറ് ഏകദിനങ്ങളിൽ ഇന്ത്യയെ നയിച്ചു. നാൽപ്പത്തിരണ്ടെണ്ണം വിജയിച്ചു, പന്ത്രണ്ട് മത്സരങ്ങളിൽ തോറ്റു, ഒരു ടൈയും മറ്റൊന്ന് ഫലമില്ലാതെയും അവസാനിച്ചു. സ്റ്റാൻഡ് ഇൻ ക്യാപ്റ്റനായി ഇന്ത്യയെ രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യ കപ്പ് കിരീടത്തിലേക്കും പിന്നീട് മുഴുവൻ സമയ ക്യാപ്റ്റനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് കിരീടത്തിലേക്കും നയിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലെത്തി. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടുന്നതും രോഹിത്തിന്റെ നേതൃത്വത്തിലാണ്. ആ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മത്സരത്തിലാണ് താരം അവസാനമായി ഏകദിനം കളിക്കുന്നത്. വിരാട് കോഹ്ലിയും അതേ മത്സരത്തിലാണ് അവസാനമായി ഈ ഫോർമാറ്റിൽ കളിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറിയ താരം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് റൺസ് ശരാശരിയിലും തൊണ്ണൂറ്റി രണ്ട് സ്ട്രൈക്ക് റേറ്റിലും പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് റൺസ് നേടി. ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സിൽ നിന്ന് പതിനൊന്നായിരം ക്ലബ് കടന്ന താരവും രോഹിത്താണ്. മുപ്പത്തിരണ്ട് സെഞ്ചുറികളും അൻപത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും നേടിയ ആ ബാറ്റിൽ നിന്ന് തന്നെയാണ് ഏകദിന ചരിത്രത്തിലെ ഒരു താരത്തിന്റെ ഏറ്റവും വലിയ വ്യക്തിഗത സ്കോറും പിറക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ശ്രീലങ്കയ്ക്കെതിരെ നേടിയ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് ആയിരുന്നു അത്. ഇത് കൂടാതെ രണ്ട് തവണ കൂടി താരം ഇരട്ട ശതകത്തിലെത്തി. ഏതായാലും ഓസ്ട്രേലിയയിൽ നടക്കുന്ന മൂന്ന് ഏകദിന മത്സരങ്ങൾക്ക് ശേഷം നവംബർ ഡിസംബർ മാസങ്ങളിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയും ജനുവരിയിൽ ന്യൂസിലാൻഡിനെതിരെയുമുള്ള മൂന്ന് ഏകദിന പരമ്പരയിലാണ് ഇന്ത്യ കളിക്കുക. അതിനു മുൻപ് രോഹിത് കളി അവസാനിപ്പിക്കുമോ എന്ന് കണ്ടറിയണം. ഒക്ടോബർ പത്തൊൻപത് മുതൽ നടക്കുന്ന ഓസീസിനെതിരെയുള്ള പരമ്പരയിലെ ഹിറ്റാട്ടം ഒരിക്കൽ കൂടി കൺകുളിർക്കെ കാണാം.